നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. പ്രിയ സഹോദരി സഹോദരന്മാരെ, എസ് എൻ ഡി പിയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പി സി ജോർജുമായിട്ടുള്ള കൊമ്പ് കോർക്കലിൽ ആ വിമർശനത്തിൽ പി സി ജോർജിനെ വിമർശിക്കുന്ന സമയത്തിൽ പി സി ജോർജുമായി ബന്ധപ്പെടുത്തി പെന്തക്കോസ്ത് സമൂഹത്തിലെ ആൾക്കാരെ കുറിച്ച് അദ്ദേഹം ചില വാദങ്ങൾ ഉന്നയിച്ചു. അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് തിരുത്താം. നാരായണ ഗുരു സ്വാമി ഇങ്ങനെയാണ് പറഞ്ഞത്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. എന്നാൽ വേണമെങ്കിൽ അത് ഇന്ന് മാറ്റി പിടിക്കാം കുറച്ച്. മതം ഏതായാലും നടേശൻ നന്നായാൽ മതി എന്നാക്കാം. കാരണം പി സി ജോർജുമായുള്ള ബന്ധത്തിൽ സംസാരിക്കുമ്പോൾ മതം മാറ്റുന്ന പെന്തിക്കോസരെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. മതം മാറുക എന്നുള്ളത് ഒരു മനുഷ്യന് ഇന്ത്യൻ ഭരണഘടന കൊടുത്തിരിക്കുന്ന അവകാശമാണ്. എന്തിൽ വിശ്വസിക്കണം, എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളാണ്. ആ മൗലിക അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. പെന്തക്കോസുകാര് പണം കൊടുത്ത് മതം മാറ്റുന്നു എന്ന്. ആരാണ്, എവിടെയാണ്, എത്ര ആൾക്കാരെ മതം മാറ്റി, എത്ര പണം കൊടുത്തു എന്നൊന്നും ഇദ്ദേഹം പറയുന്നതേ ഇല്ല. പി സി ജോർജിനോട് ഇദ്ദേഹം കണക്ക് ചോദിക്കുന്നുണ്ട്. ലവ് ജിഹാദ് നടത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുപോയ ആൾക്കാരുടെ കണക്ക് ഒന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. മതമേതായാലും നടേശൻ നന്നായാ മതി എന്നുള്ള ആ കാര്യത്തിന്റെ ബന്ധത്തിൽ നമുക്ക് Natesan S N D P നേതാവ് നടേശന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
അവരിപ്പോൾ എത്രയോ പേരെ തൊഴുത്തുമാർ കെട്ടി, ഒന്നും ഈ തൊഴുത്തുമാർ കെട്ടിയിട്ട് ഒന്നും മച്ചുപശുവായിട്ട് തന്നെ നിൽക്കുന്നില്ല, പ്രസവിക്കുന്നില്ലല്ലോ. എന്നിട്ട് ഇതിലെ മച്ചുപശുവായിട്ട് നിൽക്കുകയാണ്. എത്രയോ പേരെ മന്ത്രിയാക്കി. ഇപ്പത്തിലെ ക്രിസ്ത്യാനികളായ എത്ര പേരെ മന്ത്രിയാക്കി. പി സി തോമസിച്ചാക്കി, കണ്ണന്താനത്തിനാക്കി, ഇപ്പൊ വേറൊരാളെ ആക്കിയിട്ടുണ്ട്. അതിന്റെ ക്രിസ്ത്യാനിയെ കൊണ്ടുവരാനാ. ഒരാളെ ക്രിസ്ത്യാനിയുടെ ഒരു കുരിശ് പോലും കൊണ്ടുവരാനൊന്നും കൊടുത്തിട്ടില്ല അവർക്കാർക്കും. പിന്നെ അവസാനം ആരെ എന്തും തെറി പറയുന്ന പി സി ജോർജിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പി സി ജോർജിൻ്റെ കൂട്ടത്തിൽ ഒരു മരപ്പെട്ടി പോലും കൂടെ ഇല്ല. സ്വന്തം മകൻ മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹം ആരെ തെറി പറയാൻ ആരെങ്കിലും തെറി പറയാൻ ഉപയോഗിക്കാൻ കൊള്ളാന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനികൾ ഒരാളെ പോലും കൂട്ടിക്കൊണ്ടുവരാൻ കഴിവുള്ള ഒരാളല്ല. മാത്രമല്ല അദ്ദേഹം ഇപ്പൊ ഈയിടെ പറഞ്ഞ് ബന്ധിക്കോ പിന്നെ ലവ് ജിഹാദ് ആരെ സൂചിപ്പിക്കാനാണ്? അത് ക്രിസ്ത്യാനിയെ സൂചിപ്പിക്കാൻ. ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് സുഖിപ്പിക്കാൻ അഭിപ്രായം പറയും. സ്വന്തമായ അഭിപ്രായമില്ല. അങ്ങനെ മാറി മാറി പോകുന്ന ഒരാൾ. പുള്ളിയുടെ കൂടെ മകനില്ലാതെ ഒരു ഓട്ടർ പോലും കൂടെ ഇല്ല കയ്യിൽ. അപ്പൊ ലവ് ജിഹാദ് നാൽപ്പത്തിരണ്ട് പേരുണ്ട് എന്ന് പറയുമ്പോൾ ഈ നാൽപ്പത്തിരണ്ട് പേരുടെ പേര് നിങ്ങൾക്ക് വായിച്ചു പറയാമോ?
എങ്കിൽ ഞാൻ അദ്ദേഹം പറഞ്ഞത് ശരിയാക്കുന്നു. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വാ വിളിക്കുന്ന ഒരാളാണ് P C Thomas, P C George. അദ്ദേഹം എന്നാ എന്തുകൊണ്ട് പറഞ്ഞില്ല ക്രിസ്ത്യാനികൾ ബന്ധിക്കോസുകാർ എന്തുമാത്രം ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്യുന്നു? എത്ര അത് വീടുകളാണ്, ഇത് ഒരെണ്ണത്തിൻ്റെ കാര്യമല്ലേ, എത്രയോ കുടുംബങ്ങളാ. അതുകൂടെ പുള്ളി പറഞ്ഞിരുന്നെങ്കിൽ അതൊരു ബാലൻസ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞുമില്ല. അതാരെ സൂചിപ്പിക്കാൻ? ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ബന്ദിക്കോസ് വിഭാഗങ്ങൾ പണം മുടക്കി ഹിന്ദുക്കളെ സാർവത്രികമായി കൺവേർഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി മിണ്ടാതിരിക്കുകയും നാൽപ്പത് ആളുകളെ ലവ് ജിഹാദ് നടത്തി. അതിൻ്റെ എണ്ണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. അതെന്തെന്ന് വെച്ചാൽ അത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് എന്ത് പറ്റി, ദേശീയ കമ്മിറ്റിയിൽ മെമ്പറായി. അപ്പോൾ യോഗ്യത എന്താണ്? ഇവിടെ ചീത്ത പറഞ്ഞാൽ ദേശീയ കമ്മിറ്റി, ഇനി മകനെ അന്തർദേശീയ നേതാവാക്കിയാൽ അതിൽ നമുക്ക് അതിശയപ്പെടേണ്ടതില്ല. ഈ രാഷ്ട്രീയ ഉച്ഛിഷ്ടങ്ങളെല്ലാം അടിഞ്ഞുകൂടുന്ന ഒരു പാർട്ടിയായി ബി ജെ പി പലപ്പോഴും മാറിയില്ലെന്ന് എനിക്ക് സംശയമുണ്ട്. ആർക്കും വേണ്ടാത്ത രാഷ്ട്രീയക്കാരനല്ല, അതെല്ലാം ബി ജെ പിയിൽ അടിഞ്ഞു ചേർന്നു. ഇതെല്ലാം അതുകൊണ്ടാണ് ബി ജെ പി എന്താ ഇവിടെ വളരാത്തത്? വളരാത്തത് അവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണ്. പിന്നെ എന്നാലും ഈ ന്യൂനപക്ഷ പ്രീണനം വന്നപ്പോൾ രക്ഷയില്ലാതെ വന്നപ്പോൾ ഇടതിലും വലതിലും രക്ഷയില്ലാത്തപ്പോൾ ആളുകൾ ഓടിക്കൂടിയത് ബി ജെ പിയിലാണ്, മാർഗമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ Vellappally Natesan, S N D P നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പെന്തക്കോസുകാർ പണം കൊടുത്തു മതം മാറ്റുന്നു എന്നാണ്. പി സി ജോർജ് പറഞ്ഞ കണക്കുകൾ പുറത്തുവിടാൻ ആവശ്യപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ പെന്തക്കോസുകാരെ എത്ര കുടുംബങ്ങളെ, എത്ര ഹിന്ദുക്കളെ പണം കൊടുത്ത് പെന്തക്കോസിൽ കൊണ്ടുവന്നുള്ള കാര്യം താങ്കൾ വെളിപ്പെടുത്തേണ്ടതാണ്. കാരണം അങ്ങനെയുള്ള ഒരു പണം സ്രോതസ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഞങ്ങൾക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം ഇതിനകത്ത് അതിദരിദ്രരായ ആൾക്കാരുണ്ട്, വീടില്ലാത്തവർ, പെമ്മക്കളെ കെട്ടിച്ചുവിടാൻ കഴിയാത്തവർ, വിദ്യാഭ്യാസം നല്ലതായി നടത്താൻ കഴിയാത്തവർ, ഒട്ടനവധി ആൾക്കാർ ഇതിനകത്തുണ്ട്. ഈ കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ് അസംബ്ലീസ് കൊടുന്ന പ്രസ്ഥാനത്തിനകത്ത് എത്ര പാസ്റ്റർമാർ പതിനായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം ഉള്ളവരെന്ന് അന്വേഷിച്ച് ഒരു പഠനം നടത്തിയപ്പോൾ അതിൽ തൊണ്ണൂറ് ശതമാനം പാസ്റ്റർമാരും പതിനായിരത്തിന് താഴെ ശമ്പളവും വരുമാനമുള്ള ആൾക്കാരായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ I P C അതുപോലെ തന്നെയാണ്, ചർച്ചകൾ അതുപോലെ തന്നെയാണ്. ഓരോ സഭകളിലും വരുന്ന വിശ്വാസികളുടെ ദശാംശവും സ്തോത്രകാഴ്ചയും കൊണ്ടാണ് ആ പാസ്റ്റർ കുടുംബം ജീവിച്ചു പോകുന്നത്. പിന്നെ എവിടെ നിന്നാണ് ഈ പണം മുടക്കി ആൾക്കാരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ പെന്തക്കോസിൽ കൊണ്ടുവരുന്നത്? പെന്തക്കോസുകാരിൽ പണമുണ്ടോ? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പല സമുദായങ്ങളും സമൂഹത്തിൽ നിന്നുമാണ് ആൾക്കാർ ക്രിസ്തുവിനെ അറിഞ്ഞു വരുന്നത്. അപ്പോൾ പി സി ജോർജ് കണക്ക് പുറത്തുവിടണം, ലവ് ജിഹാദിന്റെ കണക്ക് പുറത്തുവിടണം എന്ന് പറയുന്ന നടേശൻ അവറുകൾ തികച്ചും പെന്തക്കോസുകാരായിരിക്കുന്ന ആൾക്കാർ ഏത് വിഭാഗത്തിൽപ്പെട്ടവർ, ഏത് ആൾക്കാർ, ഏത് പാസ്റ്റർ പണമുടക്കി, ഇത്രയും പണം മുടക്കി ഈ ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കി കൊണ്ടുവരുന്ന കാര്യം താങ്കളും വെളിപ്പെടുത്തേണ്ടതല്ലേ?
എന്നാൽ പെന്തക്കോസ്തുകാർ സുവിശേഷം പറയും. അവർ സുവിശേഷം പറഞ്ഞ് യേശുവിനെ കുറിച്ച് പറയുക എന്നുള്ളതാണ് ദൗത്യം. ശ്രീനാരായണ ഗുരു സ്വാമി പറഞ്ഞ വചനങ്ങൾ നിങ്ങൾ പിന്തുടരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മദ്യം ഉണ്ടാക്കരുത്, മദ്യം കുടിക്കരുത്, മദ്യം വിൽക്കരുത്. എന്നാൽ നിങ്ങളുടെ ആൾക്കാർ എത്രയോ പേർ ഇതൊക്കെ ചെയ്യുന്നു. നാരായണ ഗുരു സ്വാമിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നാണ്. എന്നാൽ നിങ്ങളോ നിങ്ങളുടെ ജാതിയാക്കി മാറ്റി, നിങ്ങൾ അദ്ദേഹത്തെ ദൈവമാക്കി മാറ്റി, നിങ്ങൾ അദ്ദേഹത്തെ പൂജിക്കുന്നു. അദ്ദേഹം പ്രതിഷ്ഠിച്ചത് ഒരു കണ്ണാടിയാണ്. ബാക്കിയുള്ള വിവരങ്ങൾ പിന്നാലെ മറുപടി പറയുന്നതായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പെന്തക്കോസ്ത് സമൂഹത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞത് തികച്ചും പരമാർത്ഥമില്ലാത്ത വാക്കുകളാണ്. ആരും പണം മുടക്കി പണമിറക്കി ആരെയും ക്രിസ്ത്യാനിയാക്കി മാറ്റുന്നില്ല, അങ്ങനെ മാറ്റാനും കഴിയത്തുമില്ല. അങ്ങനെയെങ്കിൽ അതിന്റെ തെളിവുകൾ സഹിതം ഒരു നൂറ് പേരെ നിരത്തിക്കൊണ്ട് നിങ്ങൾ മറുപടി പറയേണ്ടതാണ്. Vellappally Natesan, S N D P നേതാവായിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ, അത് നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ നാരായണസ്വാമി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ ഇഷ്ടപ്രകാരം മതം സ്വീകരിക്കുന്നത്, അതിനെ പിന്തുടരുന്നത്, അതിനെ പ്രാക്ടീസ് ചെയ്യുന്നത്, അത് വിശ്വസിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് നടേശൻ അവർക്ക് ഇത്രയും കള്ളത്തനം പറയാൻ നാക്ക് ചലിച്ചത്, അല്ലെങ്കിൽ നാവെടുത്ത് ഇങ്ങനെ ഈ വ്യാജം പറഞ്ഞത്? അപ്പോൾ തികച്ചും എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് പെന്തക്കോസുകാരെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അത് ഒരിക്കലും ശരിയായ കാര്യമല്ല. തെളിവുകൾ സഹിതം ഒരു നേതാവ് പറയുന്നതാണ് അതിൻ്റെതായ ഐശ്വര്യം, അതിൻ്റെതായ കടമ, കടപ്പാട്. നിങ്ങളുടെ സമൂഹത്തോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ഈ സമൂഹത്തോട് അല്ല പൊതുസമൂഹത്തോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ തികച്ചും അതിന്റെ കണക്കുകൾ പുറത്തുവിടേണ്ടതാണ്. അതെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഒരു മതമാറ്റവും പെന്തക്കോസ്തുകളുടെ നടക്കുന്നില്ല. കാരണം വിവിധ സമൂഹങ്ങളിൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദരിദ്രരും സമ്പന്നരും ഒക്കെ കൂടി വരുന്ന ഒരു സമൂഹമാണ്. പാവപ്പെട്ടവൻ, അതിനകത്തുള്ള പാവപ്പെട്ടവനെ പോലും സഹായിക്കുന്നില്ല എന്ന് ഞങ്ങൾ തന്നെ ഏറ്റുപറയുന്ന, സഹായിക്കപ്പെടുന്നില്ല എന്ന് ഞങ്ങൾ തന്നെ വിമർശനം ഉന്നയിക്കുന്ന ഒരു സമൂഹത്തിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എവിടെയാണ് പണം? ആരെ കയ്യിലാണ് പണം? ഒന്ന് പറയൂ, ഞങ്ങളും പോയി ചോദിക്കട്ടെ. കുറച്ച് പണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, വിദ്യാഭ്യാസത്തിന്, വിവാഹ സംബന്ധമായ കാര്യത്തിന്, ഹോസ്പിറ്റൽ ചെലവുകൾക്ക്, വീടുകൾ വെക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്. ഒന്ന് പറയൂ നടേശൻ അവറുകളെ, പണം ആരെ കയ്യിരിക്കുന്നു എന്ന്. സ്വാമി പറഞ്ഞ വാക്കുകളെ ഒന്നുകൂടെ പറയാം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എന്നാൽ അതൊന്ന് തിരുത്തി പറയേണ്ടി വരുന്നു, മതമേതായാലും നടേശൻ നന്നായാൽ മതി. God bless you.